ഇടുക്കിയിലേക്ക് പോകാം. ഇടുക്കിയിൽ നിന്നും ജോസിൽ ചേരുന്നു. ജോസിൽ, എന്തൊക്കെയാണ് ഇടുക്കിയിലെ പ്രധാനമായ പ്രശ്നങ്ങൾ? കാരണം കഴിഞ്ഞ ദിവസം മരം ഒടിഞ്ഞു വീണ് ഒക്കെ മരണം സംഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ? മഴ ശക്തിയായി തുടരുകയാണോ ഇടുക്കിയിൽ?
ജിംഷാദ്, ഇന്നലെ ഉച്ചയോടുകൂടി ആരംഭിച്ച ശക്തമായ മഴ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഏറ്റവും അതിശക്തമായി മഴ പെയ്തത് ദേവികുളം താലൂക്കിൽ ഉൾപ്പെടുന്ന മൂന്നാർ പ്രദേശങ്ങളിലാണ്. അവിടെ 142 മില്ലിമീറ്റർ അതിശക്തമായ മഴയാണ് അവിടെ രേഖപ്പെടുത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ ആണ് ഇന്നലെ മണ്ണ് ഇടിഞ്ഞു വീണ് അവിടെ ഒരു സ്ത്രീ, മാല എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തെ തുടർന്ന് ഈ മൂന്നാർ പ്രദേശത്ത് മൂന്നോളം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കത്തോലിക്ക പള്ളിയുടെയും CSI പള്ളിയുടെയും പാരിഷ് ഹാളുകൾ, അതുപോലെ തന്നെ മർച്ചന്റ് അസോസിയേഷൻ ഹാള് എന്നിവിടങ്ങളിലാണ് മൂന്നാറിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇടുക്കി ജില്ലയിൽ രാത്രി കാലങ്ങളിലുള്ള യാത്ര അടക്കമുള്ള കാര്യങ്ങൾ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ മണ്ണെടുക്കൽ, ഖനന പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ ദേവികുളം താലൂക്കിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉമേഷ് മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ചില ചെറിയ ഡാമുകൾ തുറന്നിട്ടുണ്ട്. മൂന്നാർ ഹെഡ് വർക്ക്സ്, അതുപോലെ തന്നെ മലങ്കര, കല്ലാർകുട്ടി, പാബ്ല തുടങ്ങിയ ഡാമുകൾ തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പെരിയാർ, മുതിരപ്പുഴ ആറിൻ്റെയൊക്കെ തീരത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണം എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഈ മലങ്കര ഡാമിൻ്റെ ഷട്ടർ 100 സെൻറ്റിമീറ്ററോളം ഉയർത്തിയിരിക്കുന്നത് കൊണ്ട് അത് കൂടുതലും അതിൻ്റെ മൂവാറ്റുപുഴ ആറ്, അത് എറണാകുളം ജില്ലയിൽപ്പെടുന്ന മൂവാറ്റുപുഴ ആറിൻ്റെ കരകളിൽ താമസിക്കുന്ന ആളുകളും ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഡാമുകൾ തുറന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ദേശീയ ദുരന്ത നിവാരണ സേന മൂന്നാറിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേവികുളം വിൽസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുകളിലേക്ക് മണ്ണ് ഇടിഞ്ഞു വീണ് 3 മുറികൾ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. രാജക്കാട് മയിലാടുംപാറയിൽ റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ജില്ലാ ഭരണകൂടം വളരെ കരുതലോടുകൂടി തന്നെ സ്ഥിതിഗതികളെ നിരീക്ഷിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
തീർച്ചയായും ഇടുക്കിയിൽ ശക്തമായ മഴ സ്വാഭാവികമായും ഹൈ റേഞ്ച് പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലായതിനാൽ അവിടെ മണ്ണിടിച്ചിലും മരം ഒടിഞ്ഞു വീണുമുള്ള അപകടങ്ങൾ നിരവധിയാണ്.
അജിംഷാദ്.
വലിയ ക്രമീകരണങ്ങളാണ് അധികൃതർ വരുത്തിയിരിക്കുന്നതെന്നാണ് ജോസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.